Hi, I'm Dr. JASNA, consultant gynecologist, Nadakkavil Hospital. Polycystic ovarian disease PCOD അഥവാ അതിൻ്റെ പുതിയ പേരാണ് PCOS, polycystic ovarian syndrome. ഈ സിൻഡ്രോം എന്നുള്ള വാക്ക് കേട്ട് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. 15 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പായ സ്ത്രീകളിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. അതും 5 സ്ത്രീകളിൽ ഒരു സ്ത്രീക്ക് ഇത് കാണപ്പെടുന്നുണ്ട്. ഈ വാക്ക് പോലെ തന്നെ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് PCOSൽ അണ്ഡാശയത്തിൽ ഒരുപാട് സിസ്റ്റ് അല്ലെങ്കിൽ കുമിള പോലെ രൂപപ്പെടുന്നതാണ് ഈ അസുഖം. PCOS വരാനുള്ള കാരണം അവ്യക്തമാണ്. പക്ഷേ അതിന് പിന്നിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളൊന്നാണ് മാറി വന്ന ലൈഫ് സ്റ്റൈൽ, അതുപോലെ ഭക്ഷണ രീതിയിലുള്ള മാറ്റം, സ്ട്രെസ്സ്, വ്യായാമക്കുറവ്, അതുപോലെ പാരമ്പര്യപരമായി മാതാപിതാക്കൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെ അസുഖങ്ങൾ വന്നാൽ അവർക്ക് PCOS വരാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു സ്ത്രീയുടെ ഹോർമോണൽ പവർ ഹൗസാണ് അണ്ഡാശയം. അണ്ഡാശയത്തിൽ പല ഹോർമോണും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് ഹോർമോണാണ് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും. ഈ ഹോർമോണിൻ്റെ ബാലൻസ് കാരണമാണ് മാസം മാസം ഓരോ സ്ത്രീകൾക്കും അണ്ഡോൽപാദനം നടക്കുന്നതും മെൻസസ് ഉണ്ടാവുന്നതും. PCOS അസുഖത്തിൽ സാധാരണ നടക്കേണ്ട അണ്ഡോൽപാദനം നിലയ്ക്കുകയും ഇതിനെ തുടർന്ന് അണ്ഡാശയത്തിൽ നിറയെ കുമിളുകൾ അല്ലെങ്കിൽ സിസ്റ്റ് പോലെ ഫോം ചെയ്യുകയും ചെയ്തതിനാൽ ആർത്തവ ക്രമക്കേട് സംഭവിക്കുന്നതാണ് പ്രധാന ലക്ഷണം. ഇത്തരം സ്ത്രീകളിൽ അണ്ഡാശയത്തിൽ നിന്നും പുരുഷ ഹോർമോണുകളായ ആൻഡ്രോജൻസ് അമിതമായി ഉൽപ്പാദിപ്പിക്കുകയും അതുമൂലം അവർക്ക് നോർമലി നടക്കേണ്ട അണ്ഡോൽപാദനം നിലയ്ക്കുകയും വന്ധ്യത പോലെ വരാനും അതുപോലെ തന്നെ അമിതമായ രോമ വളർച്ച, മുഖക്കുരു, മുടികൊഴിച്ചൽ പോലെ അനുഭവപ്പെടുന്നതാണ്. 50 മുതൽ 70% വരുന്ന PCOS അസുഖമുള്ള സ്ത്രീകളിൽ അമിതവണ്ണം, അതുപോലെ മുഖത്തും കഴുത്തിലെല്ലാം കറുത്ത പാടുകൾ പോലെ, അതായത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് ഫീച്ചേഴ്സ് എല്ലാം കാണപ്പെടുന്നതാണ്. അതുപോലെ ഇത്തരം രോഗികളിൽ ഭാവിയിൽ നമുക്ക് ഷുഗർ, പ്രഷർ, എൻഡോമെട്രിയൽ ക്യാൻസർ, അതായത് ഗർഭാശയത്തിൽ ക്യാൻസർ എല്ലാം വരാനുള്ള സാധ്യത കൂടുതലാണ്. PCOS ഉണ്ടോയെന്ന് ഉറപ്പിക്കാൻ 3 ക്രൈറ്റീരിയ ഉണ്ട്. അതിൽ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ സ്കാൻ ചെയ്യുമ്പോൾ അണ്ഡാശയത്തിൽ ഫുൾ കുമിള, അതായത് സിസ്റ്റ് പോലെ ഫോം ചെയ്തിട്ടുണ്ടാവും. രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ മെൻസസ്, അതായത് ആർത്തവത്തിൽ ക്രമക്കേട് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. മൂന്നാമത്തെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റിൽ തന്നെ ഹോർമോണൽ ഇംബാലൻസ്, അതായത് പുരുഷ ഹോർമോണിൻ്റെ കൂടിയത് കാരണമുള്ള ഫീച്ചേഴ്സ് ഉണ്ടായിരിക്കും പേഷ്യൻറ്റിന്. അപ്പോൾ ഈ 3 ക്രൈറ്റീരിയയിൽ രണ്ടെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാം PCOS ഉണ്ടെന്ന്. PCOS ഒരു ലൈഫ് സ്റ്റൈൽ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളൊരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ ജീവിതശൈലിയിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ ഇതിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അമിത ഭാരമുള്ളവർ അവരുടെ വെയിറ്റ് കുറയ്ക്കാൻ നോക്കുകയും കൃത്യമായ വ്യായാമം ചെയ്യാൻ ശ്രമിക്കുകയും വേണം. പാരമ്പര്യമായി ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലുള്ള അസുഖങ്ങൾ ഒരു ഘടകമായതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ജങ്ക് ഫുഡ് ഒഴിവാക്കാനും പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, ധാന്യങ്ങളെല്ലാം നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനും ശ്രമിക്കണം. PCOS കാരണം ആർത്തവ ക്രമക്കേട് അനുഭവപ്പെടുന്നവരോ അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് ഉള്ളവരോ അല്ലെങ്കിൽ വന്ധ്യത പോലെ അനുഭവിക്കുന്നവരാണെങ്കിൽ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ഉറപ്പുവരുത്തുക.